ശബരിമല ക്ഷേത്രത്തിലെ സ്വർണ്ണ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലുകൾ സംസ്ഥാന സർക്കാരിനും ദേവസ്വം ബോർഡിനുമെതിരെ വലിയ വിമർശനങ്ങൾ ഉയർത്തുന്നു. ആസൂത്രിതമായ ഈ തട്ടിപ്പിൽ ബോർഡിന് വീഴ്ചയില്ലെന്ന മുഖ്യമന്ത്രിയുടെയും ദേവസ്വം മന്ത്രിയുടെയും വാദങ്ങളെ തകർക്കുന്ന വിവരങ്ങളാണ് ഒരു ഉദ്യോഗസ്ഥന്റെ ശക്തമായ ഇടപെടലിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സംഭവിച്ച ഗുരുതരമായ വീഴ്ച രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആവർത്തിക്കാനുള്ള ശ്രമമാണ് തിരുവാഭരണം കമ്മീഷണറുടെ സമയോചിതമായ ഇടപെടൽ കാരണം തടഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന് നിലവിലെ ദേവസ്വം ബോർഡ് ദ്വാരപാലക ശില്പത്തിന്റെ പാളി വീണ്ടും ചെന്നൈയിലേക്ക് കൊടുത്തുവിടാൻ അംഗീകാരം നൽകിയിരുന്നു. ഇത് രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന അതേ തട്ടിപ്പിന് കളമൊരുക്കുകയായിരുന്നു. എന്നാൽ തിരുവാഭരണം കമ്മീഷണർ റെജുലാലിന്റെ ഇടപെടലാണ് ഈ നീക്കം തടയാൻ നിർണായകമായത്. സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനത്തിൽ ഒരിക്കൽ സ്വർണം പൂശിയ പാളി വേർപെടുത്തി വീണ്ടും പൂശാൻ സാങ്കേതികമായി കഴിയില്ലെന്ന് കമ്മീഷണർ ബോർഡിനെ രേഖാമൂലം അറിയിച്ചു. വിവാദ ഇടനിലക്കാരനായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ശക്തമായ സമ്മർദ്ദത്തെ തുടർന്ന് സ്മാർട്ട് ക്രിയേഷൻസുമായി ബന്ധപ്പെട്ടപ്പോൾ തങ്ങൾക്ക് സാങ്കേതിക വിദ്യയുണ്ടെന്ന് അവർ അറിയിച്ചു. എന്നാൽ തിരുവാഭരണം കമ്മീഷണർ നിലപാടിൽ ഉറച്ചു നിന്നു. ദ്വാരപാലക ശില്പങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നെങ്കിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ നിർബന്ധമായും അനുഗമിക്കണമെന്ന കർശന നിലപാട് അദ്ദേഹം സ്വീകരിച്ചു. പോറ്റി ഇതിനെ എതിർത്തു. സ്റ്റാഫ് കൂടെ വന്നാൽ ചെലവ് വഹിക്കില്ലെന്ന് അദ്ദേഹം അറിയിച്ചെങ്കിലും തിരുവാഭരണം കമ്മീഷണർ കരുതലോടെയുള്ള യാത്ര നിർബന്ധമാക്കി. ദ്വാരപാലക ശില്പങ്ങൾ കൊണ്ടുപോകുന്ന യാത്രയിൽ സ്റ്റാഫിന്റെ യാത്രാ ചെലവ് താൻ വഹിക്കില്ലെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി തറപ്പിച്ച് പറഞ്ഞത് ദുരൂഹത വർദ്ധിപ്പിച്ചു. ബോർഡ് ഉദ്യോഗസ്ഥർ കൂടെ ഉണ്ടെങ്കിൽ തട്ടിപ്പിനുള്ള സാധ്യത കുറയുമെന്നതിനാലാണ് പോറ്റി ഇതിനെ ശക്തമായി എതിർത്തതെന്നാണ് വിജിലൻസ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. റെജിലാലിന്റെ ശക്തമായ ഇടപെടലാണ് സമാന ശ്രമം തടയാൻ സഹായിച്ചത്. ഇത് തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഇത്തവണയും ദ്വാരപാലക ശില്പങ്ങൾ ഇന്ത്യ മുഴുവൻ ചുറ്റി ചെന്നൈയിലെത്തുമായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പത്തൊൻപതിലെ തട്ടിപ്പ് ആവർത്തിക്കാതെ പോയി. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന തട്ടിപ്പിൽ ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണപാളികൾ ഇളക്കിയെടുത്ത് നിയമവിരുദ്ധമായി വിവാദ ഇടനിലക്കാരൻ വഴി പലയിടത്തും കൊണ്ടുപോയി നാൽപ്പത്തി ഒൻപത് ദിവസത്തിന് ശേഷമാണ് മടക്കി കൊണ്ടുവന്നത്. ഈ തട്ടിപ്പ് ഉദ്യോഗസ്ഥർ മാത്രം അറിഞ്ഞുള്ളതല്ലെന്നും അന്നത്തെ ബോർഡ് അധികാരികളുടെ പ്രേരണയോ സമ്മർദ്ദമോ ഇതിന് പിന്നിലുണ്ടെന്നും ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അന്നത്തെ ബോർഡ് അധികാരികളെ സംരക്ഷിക്കാനായി ചില രാഷ്ട്രീയ വാദങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഈ കണ്ടെത്തലാണ് ആ വാദങ്ങളുടെ മുനയൊടിക്കുന്നത്. ദേവസ്വം വിജിലൻസിന്റെ ഈ കണ്ടെത്തൽ സർക്കാരിനെയും ഇടതു മുന്നണിക്കും രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. തട്ടിപ്പ് നടന്ന കാലത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറും അംഗം എൻ വിജയകുമാറും സി പി എം നോമിനികളായിരുന്നു. മറ്റൊരു അംഗമായ K P Sankaradas C P M പ്രതിനിധിയും സി പി എമ്മിന്റെ പ്രമുഖ നേതാവ് കൂടിയായ പത്മകുമാർ അടക്കമുള്ളവരുടെ പങ്ക് ഗൗരവമായി അന്വേഷിക്കണമെന്ന ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം ഗൂഢാലോചന കേസ് കൂടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണ തട്ടിപ്പിനെ ചുക്കാൻ പിടിച്ചെന്ന അന്വേഷണത്തിൽ കണ്ടെത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ആരാണ് അവതാരമായി വളർത്തിയെന്ന ചോദ്യവും ശക്തമാകുന്നു. സ്ഥിര വരുമാനമില്ലാത്തയാളെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയ പോറ്റി ശബരിമലയിലെ സ്വർണം പൂശലും ശ്രീകോവിൽ വാതിൽ പുതുക്കി പണിയലിനും അടക്കം ഒട്ടേറെ നിർണായക കാര്യങ്ങളുടെ സ്പോൺസറാക്കി അവതരിപ്പിച്ചത് ഉന്നത ഉദ്യോഗസ്ഥരുടെ മാത്രം അറിവോ അനുമതിയോ കൂടിയല്ലെന്ന് വിജിലൻസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്.
ഇതിന് പിന്നിൽ വലിയ രാഷ്ട്രീയ ഇടപെടലുകൾ നടന്നിട്ടുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. വിജയ് മല്യയുടെ യു ബി ഗ്രൂപ്പ് ശബരിമലയിൽ പൊതിഞ്ഞത് തനി തങ്കം തന്നെയാണെന്ന ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിനെ സാധൂകരിക്കുന്ന കൂടുതൽ തെളിവുകളും പുറത്തു വരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിജയ് മല്യയുടെ യു ബി ഗ്രൂപ്പ് ദേവസ്വം ബോർഡിന് നൽകിയ കത്തിൽ മേൽക്കൂരയും ദ്വാരപാലക ശില്പങ്ങളിലും പൊതിഞ്ഞ സ്വർണത്തിന്റെ യഥാർത്ഥ കണക്കുകൾ ഉൾപ്പെടെ വ്യക്തമാക്കുന്നുണ്ട്. ദ്വാരപാലക ശില്പത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് ദശാംശം ഒന്ന് ഒൻപത് പൂജ്യം ഗ്രാം സ്വർണവും മേൽക്കൂരയിൽ പതിനയ്യായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് ദശാംശം ഒൻപത് എട്ട് പൂജ്യം ഗ്രാം സ്വർണവുമാണ് പൊതിഞ്ഞത്. തങ്കം പൊതിഞ്ഞതിന്റെ വിശദ വിവരങ്ങളുള്ള ഈ കത്താണ് ദേവസ്വം വിജിലൻസിന്റെ പ്രധാന തെളിവ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് കാലത്ത് ശബരിമലയിലെ സ്വർണം പൊതിയുന്ന ജോലിയിൽ ഏർപ്പെട്ടിരുന്നവരുടെ മൊഴികളും വിജിലൻസ് ശേഖരിച്ചിരുന്നു. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലുള്ള വിശദമായ റിപ്പോർട്ടാണ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. ഉന്നത തലത്തിലുള്ള ഗൂഢാലോചനയുടെ വ്യക്തമായ സൂചന നൽകുന്ന ഈ റിപ്പോർട്ട് കേസിന്റെ ഭാവിയിൽ നിർണായകമാകും. ദേവസ്വം ബോർഡിലെ അധികാര കേന്ദ്രങ്ങളെ പോലും സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നതാണ് ഈ കണ്ടെത്തലുകൾ.